ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഗുജറാത്തിലെ സൂറത്തിലാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വൈൻഡപ്പ് ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടിരുന്നു, നമ്മളിവിടെ സേഫായിട്ട് എത്തി റൂമൊക്കെ എടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും ഗുജറാത്തിലെ കുറച്ച് സൂറത്തിലെ കുറച്ച് പുറത്തെ കാഴ്ചകളായിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ പോകുന്ന കാഴ്ചകൾ നമുക്ക് കൂടി എന്താണ് കാണിച്ചു തന്നതിനും അത് വീഡിയോ എടുത്തിരുന്നതിനൊക്കെ ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുക. ശരിക്കും എന്നെ സംബന്ധിച്ചിട്ട് ഞാനൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ കഴിവതും ഞാൻ ആസ്വദിക്കുന്നതിലുപരി ഞാനത് വീഡിയോ എടുത്തിട്ട് നിങ്ങളിലേക്ക് കൂടി എത്തിക്കുന്ന ആളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും പോയി കാണാൻ പറ്റിയ സ്ഥലങ്ങൾ അല്ലെങ്കിൽ സന്ദർഭവും സാഹചര്യമുള്ള ആൾക്കാരായിരിക്കണം എന്നില്ല നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഞാൻ പറയുന്നത്. അപ്പോൾ പോകാൻ പറ്റാത്തവർക്ക് പല സാഹചര്യങ്ങളുണ്ടാവും. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, സമ്പത്തുണ്ടായിട്ട് ചിലപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ വീഡിയോ വഴി ഓരോ സ്ഥലങ്ങളും ഓരോ കാഴ്ചകളും കാണാൻ പറ്റിയാൽ അത് എൻ്റെ കൂടി സന്തോഷമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ഓരോ സ്ഥലം എത്തുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ ഞാൻ ചിത്രീകരിച്ചിട്ടും അതേപോലെ തന്നെ അവിടുത്തെ എന്തെങ്കിലും വിശേഷണങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ മെൻഷൻ ചെയ്തിട്ടൊക്കെ നമ്മളെ വീഡിയോയിൽ അവതരിപ്പിക്കും. അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരും. അത് പണ്ടും അങ്ങനെ തന്നെയാണ്, ഇനി അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കാണാത്തവർക്ക് കാണാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടൊക്കെ ഒരുപാട് വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനി നമ്മളിവിടുത്തെ 2-3 ദിവസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഓരോ കൾച്ചറും കാഴ്ചകളും രീതികളും ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ റൂമിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള റൂം ആദ്യം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ റൂം വന്നിട്ട് അല്ലേ ഉമ്മ. അപ്പോൾ ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്, ചക്കര ഇവിടെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ കുഞ്ഞു സുന്ദരി ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ റൂം നമ്മൾ ഉറക്കമാണ്.
ചക്കരി കുളിച്ചുറക്കം.
അപ്പോൾ റൂം നമ്മൾ ഒറ്റ റൂം തന്നെ എടുത്തിട്ടുള്ളൂ, 2 റൂമൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഒരു റൂം തന്നെ നമ്മൾ 4 പേർക്ക് കിടക്കാൻ പാകത്തിന് അതിൻ്റെ ആവശ്യമുള്ളൂ, നമ്മൾ അതിനുള്ള എടുത്തിട്ടുള്ളൂ.
അതിന്റെ ആവശ്യമുള്ളു.
കാരണം റൂമൊക്കെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് ഉണ്ട് ഇവിടെ റൂമിന് അല്ലേ, പല റേറ്റിനുണ്ട്.
നല്ല
അപ്പോൾ നമ്മുടെ റൂമിനൊക്കെ അത്യാവശ്യം റേറ്റുള്ളതുകൊണ്ട് അതേപോലെ തന്നെ ഈ റൂമിൻ്റെ ആവശ്യമുള്ളൂ. അത് കാരണം കൊണ്ട് നമ്മൾ ഈ ഒറ്റ റൂമിനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ യാത്രയൊക്കെ?
അടിപൊളിയാ.
ക്ഷീണമുണ്ടോ? യാത്ര ക്ഷീണമുണ്ടോ?
ക്ഷീണമൊന്നുമില്ല.
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഉം.
ചക്കരയ്ക്കോ?
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ചക്കരയ്ക്കും യാത്ര കുഴപ്പമൊന്നുമില്ല എന്നാണ്.
AC അല്ലേ, അതുകൊണ്ട് ക്ഷീണം ഉണ്ടാവില്ല.
ക്ഷീണം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ AC ആയതുകൊണ്ട് ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ല.
പിന്നെ എല്ലാരും കൂടെ ഉള്ളതുകൊണ്ട് നമ്മള് സംസാരിച്ച് പറഞ്ഞ് ഇങ്ങനെ വന്നതുകൊണ്ട് സമയം പോയത് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാവരും പാടുള്ളതുകൊണ്ട് സംസാരിച്ചും മിണ്ടിയും പറഞ്ഞും വർത്താനമൊക്കെ പറഞ്ഞും ഒന്നും വന്നുകൊണ്ടൊന്നും നമ്മൾ ആ ക്ഷീണം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ? Okay okay okay. അപ്പോൾ എങ്ങനെ ഗുജറാത്തൊക്കെ ഒന്ന് കാണണ്ടേ നമുക്ക്?
കാണണം, ഒന്ന് ചുറ്റി കറങ്ങണം.
ഗുജറാത്തിലെ ഗുജറാത്ത് ശരിക്കും ഗുജറാത്ത് കാണണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയൊരു സ്റ്റേറ്റ് തന്നെയാണ്. പക്ഷെ നമ്മളിപ്പോൾ ഉള്ളത് ഞാൻ പറഞ്ഞല്ലോ സൂറത്തിലാണ്.
തിരക്ക് പിടിച്ച സ്ഥലമല്ലേ, തിരക്ക് പിടിച്ച രായും
തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോരാ, നല്ല തിരക്കുള്ള സ്ഥലമാണ് ഗൈസ്. ഞങ്ങൾക്ക് ഇവിടുത്തെ റെയിൽവേ, ഞങ്ങൾ ഇന്നലെ കാണിച്ചിരുന്നല്ലോ, റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് നമ്മളെ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ കറക്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് ഇവിടുത്തെ പിന്നെ തിരക്കുകൾ എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ നിന്ന് നിങ്ങളൊന്ന് നോക്കി നോക്ക്. ഇന്നലെ രാത്രി ആയതുകൊണ്ട് നല്ലപോലെ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഈ കറുകറുന്നനെ ഈ വണ്ടികൾ പിന്നെ കൂടി കിടക്കണ മാതിരി ഇരിക്കണം. എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ബൈക്കുകളാണ് ഇരിക്കണത്. കണ്ടോ, ബൈക്കുകളാണ്. അതായത് ബൈക്ക് ഷോറൂമിലൊക്കെ ബൈക്ക് വെച്ചിരിക്കും പോലെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് ബൈക്കുകളാണ്. ബൈക്കുകളും ഇതേ അവിടേക്ക് വരുമ്പോൾ കാറുകളും ഉണ്ട്. കണ്ടോ, ഇത് റെയിൽവേ സ്റ്റേഷനിൽ പിന്നെ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് കൊണ്ട് ബൈക്ക് ആൾക്കാർ ബൈക്ക് കൊണ്ട് വെച്ചിട്ട് പോയിരിക്കണതാണ്. കണ്ടോ, എന്തുമാത്രം ബൈക്കുകളുണ്ട് നോക്ക്, എന്തുമാത്രം ബൈക്കുകളുണ്ട് എന്ന്. ഓ മോനെ, ഇനി അടുത്ത കാഴ്ച കാണിച്ചില്ല. നേരെ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ തിരക്കുണ്ടോ നിങ്ങൾ? ഓട്ടോറിക്ഷ, കാറ്, ബൈക്കുകളൊക്കെ ഇങ്ങനെ. പോലീസൊക്കെ ഉണ്ട് കേട്ടോ, അത് ആ സൈഡിലൊക്കെ പോലീസുമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു പരിധി വരെ ഒക്കെ നിയന്ത്രിക്കുന്നുണ്ട്. അതിലിപ്പുറം അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ അടുത്തൊരു കാഴ്ച എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ഈ റൂമിൽ നിന്നൊക്കെ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ. ട്രെയിൻ പോണതുണ്ടോ? അതാണ് റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഇന്നലെ വന്ന് ട്രെയിൻ ഇറങ്ങിയ റെയിൽവേ സ്റ്റേഷൻ അതാണ്. അവിടെ നിന്ന് ആൾക്കാർ ഇറങ്ങി വരണം. നിങ്ങൾ നോക്കാം, എന്തുമാത്രം ജനങ്ങളാണെന്ന്. അതായത് രാവിലെ ഓഫീസ് ടൈം ആയിട്ടായിരിക്കും ഇത്രയും ആൾക്കാർ വന്നു പോകണം. നോക്കണ്ടോ, ഇവിടെ നിന്ന് അതൊക്കെ കാണാൻ പറ്റും. കാരണം നമ്മുടെ റൂം വന്നിട്ട് നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് ഇപ്പം തന്നെ ഓൾറെഡി 2 ട്രെയിൻ അവിടെ കിടക്കുന്നുണ്ട്. ഒരെണ്ണം ദേ പോകുന്നുണ്ട്, ഒരു നീല ട്രെയിനിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കണമുണ്ട്. ഇതാണ് സൂറത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസര പ്രദേശങ്ങളാണ് കേട്ടോ. നല്ല കാറ്റില്ലേ? നല്ല കാറ്റ്. ഒരു തണുത്ത കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. തണുപ്പ് എന്ന് പറയാൻ ഭയങ്കര തണുപ്പല്ല, എന്നാൽ ചൂടുമല്ല, ആ രീതിക്ക്. അതായത് ചൂട് നമുക്ക് അനുഭവപ്പെട്ടില്ല. ആ രീതിക്കുള്ളൊരു ഡീസൻ്റ് ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ തിരക്ക്. പിന്നെ അതേപോലെ ഞാനും അപ്പയും കൂടെ ഒന്ന് പുറത്ത് പോയി വരാം, ചായ കുടിച്ചിട്ട് വരാം. നിങ്ങൾക്ക് ചായ വേണ്ടേ? ചായ വേണമല്ലേ? അപ്പോൾ ചായ വാങ്ങി ഞങ്ങൾ ചായ കുടിച്ചു വരാം. നിങ്ങളന്ന് അവിടെ ഇരുന്നോളേ. പിന്നെ നമുക്കൊരു പണി ചെയ്യാം, കുറച്ച് ചായപ്പൊടി പഞ്ചസാരയും വാങ്ങിയാലോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഇലക്ട്രിക് കെറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
വാങ്ങിയാ നമുക്ക് കെറ്റിലോ.
അപ്പോൾ വെള്ളം ചൂടാക്കിയാൽ എന്ത് ചെയ്യാം, ഇവിടെ തന്നെ നമുക്ക് ചായ കുടിക്കാം. വേറൊന്നും കൊണ്ടല്ല ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് 7ാമത്തെ നിലയിലാണ് നമ്മുടെ റൂം വന്നിട്ട്. അപ്പോൾ നമ്മളെപ്പോഴും പിന്നെ ഇതിൻ്റെ ആവശ്യത്തിന് താഴോട്ട് മുകളിലോട്ട് താഴോട്ട് മുകളിലോട്ട് പോകണ്ടല്ലോ. മോൾ ഉറങ്ങുകയാണ്.
ഏഴാമത്തെ നിലയിലല്ലേ?
7ാമത്തെ നിലയിലാണ്. കർട്ടനിട്ടേക്കാം ഞാൻ, കുട്ടി ഉറങ്ങല്ലേ. 7ാമത്തെ നിലയിലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക്
കണ്ണാണോ? കണ്ണാണോ?
ആ കാണാം കാണാം, കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് ചായപ്പൊടിയും പഞ്ചസാരയും വാങ്ങിക്കൊണ്ട് വരാം. നമുക്ക് ഇവിടെ തന്നെ ചായ ഇട്ട് കുടിക്കുകയൊക്കെ ചെയ്യാമല്ലോ. പെട്ടെന്ന് ചായ കുടിക്കണമെങ്കിൽ ഇവിടെ തന്നെ കുടിക്കാമല്ലോ, താഴത്തേക്ക് പോകണ്ടല്ലോ. അങ്ങനെ എന്നാൽ ഞങ്ങൾ ചായയും കുടിച്ചിട്ടേ ഒന്ന് പുറത്തൂടെ നടന്നിട്ട് അത് വാങ്ങിയിട്ട് വരാം.
മേടിച്ചു.
ഓക്കെ, എന്നിട്ട് നമ്മൾ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് പോകും.
അങ്ങനെ ഞാനും വാപ്പായും കൂടി സൂപ്പർ മാർക്കറ്റ് ഇങ്ങനെ തിരയാണ് കേട്ടോ. അപ്പോൾ അവിടെ അടുത്തിവിടെ ഉണ്ട് എന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. എവിടെയാണെന്ന് അറിയില്ല. നമുക്ക് കുറച്ച് ടീ ബാഗും പിന്നെ ഷുഗറും മേടിച്ച് പഞ്ചസാരയും മേടിച്ച് വെച്ചാൽ നമുക്ക് റൂമിൽ തന്നെ ചായയൊക്കെ ഇട്ട് കുടിക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കാണ്. ഇവിടെ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അപ്പോൾ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അല്ല, അത് മെഡിക്കൽ ഷോപ്പാണല്ലേ? അത് മെഡിക്കൽ ഷോപ്പാണ്. എന്തോ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. നാസിക് ദോള കൊട്ടി വയ്ക്കാണ്. ഇതൊക്കെ ചെറിയ ചെറിയ കടകളുള്ള ഒരു സ്ട്രീറ്റാണ് കേട്ടോ. അതായത് ഫുഡ് സ്ട്രീറ്റ് ആണ്. അപ്പൊ നമ്മൾ ഗ്രോസറിയാണ് അന്വേഷിക്കണത്. അതാ അവിടെ കാണൂല അപ്പ, അവിടെ കാണൂല. അവിടെ ടീ ബാഗ് കാണില്ല. ഷുഗർ കിട്ടും, പക്ഷെ ടീ ബാഗ് നമുക്ക് ഉണ്ടോന്നാണ് നോക്കേണ്ടത്. എന്നാലും നമുക്ക് റൂമിൽ തന്നെ നമുക്ക് ചൂടുള്ള അതിനകത്ത് നമുക്ക് തന്നെ ചായ ഇട്ട് കുടിക്കാമല്ലോ. നമ്മൾ എപ്പോഴെപ്പോഴും പുറത്തിറങ്ങിയുണ്ടല്ലോ. നമ്മൾ 7-ാമത്തെ ഫ്ലോറിലാണ് നമ്മളെ റൂമുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ എപ്പോഴും പുറത്തിറങ്ങി വരേണ്ട ആവശ്യമില്ല നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ. പിന്നെ ഈ കൂടുതൽ സ്ഥലങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുന്നത്. ഏതായാലും 2-3 ദിവസം ഇവിടെ നിൽക്കാനുള്ളതല്ലേ, ഈ സ്ഥലമൊക്കെ ഒന്ന് പരിചയപ്പെടാൻ വെച്ചിട്ടാണ്. ഇതെന്താണ്? ഇതൊക്കെ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഒക്കെ റെസ്റ്റോറൻ്റ് ആണ്. ഒരുപാട് പോവാനുണ്ടോ? ഈ റോഡിന്റെ അപ്പർ സൈഡ് പോയി കഴിഞ്ഞാൽ റിലയൻസ് മാൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് അത്ര അങ്ങോട്ട് പോകുന്നു വേണ്ട. സൂപ്പർ മാർക്കറ്റായിട്ട് ഇവിടെ ഒന്നും ബോർഡൊന്നും കാണാനില്ല. അല്ല, നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ സൂറത്തിന്റെ തെരുവോരങ്ങളിലൂടെ തെരുവ് വീതികളിലൂടെ ഇങ്ങനെ നടന്നു പോയി ഇങ്ങോട്ട് നിൽക്കണം. ഓരോ കാഴ്ചകൾ കാണാമല്ലോ നമുക്ക്. അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒക്കെ റെസ്റ്റോറൻ്റ് ആണ്, കൂടുതൽ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതലേ റെസ്റ്റോറൻ്റ് ആണ് ഈ ഏരിയയിൽ. മദ്രാസ് ദോശ സെന്റർ. ആ, തമിഴ്നാട് സ്റ്റൈല് ദോശയാണെന്നാണ് തോന്നുന്നത് ഇവിടെ. ഇന്നലെ നമ്മൾ കുതിരവണ്ടി കണ്ടു അല്ലേ രാത്രി? പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുതിരവണ്ടി കണ്ടു ഞങ്ങള്. ആ, ഇവിടെ ബജിയും വടയും ഒക്കെ വിൽക്കണ ഒരു കടയാണിത്. കണ്ടോ? ഇതെന്താ സർബത്തോ? അപ്പോൾ അതായി. സക്കർ ഹേ ഭായ്? സക്കർ സക്കർ നഹീ ഹേ, ഷുഗർ നഹീ ഹേ. അച്ഛാ, ആകെ അച്ഛാ. പഞ്ചസാര ഇല്ലാത്ത കടയാണ്. ബാക്കി സംഭവങ്ങളൊക്കെ ഉണ്ട്. പരിപ്പും അരിയൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. തേയില കിട്ടിയില്ലേ പാപ്പ? തേയില കിട്ടി. ടീ ബാഗ് കേസ് ഇവിടെ ഒന്നും കിട്ടാനില്ല. അത് ഞങ്ങൾ തേയില വാങ്ങി. 60. ആ ഓക്കെ, 60 റുപ്യാണ് ഇതിന് വില.
അപ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് 60 റുപ്യ തന്നെ വില. അപ്പോൾ പഞ്ചസാര കിട്ടില്ല. സക്കർ ദോ ആകെ പൂച്ചേക്കാ മിലകാന. ഓക്കെ. അപ്പോൾ പഞ്ചസാര മുന്നിക്ക് ഒഴിച്ച് വെക്കാനാ പറഞ്ഞത് ആള്. ഇവിടെ ഏതൊക്കെ കടയിൽ എന്തൊക്കെ കിട്ടുമെന്ന് നമുക്കറിയില്ല, അതാണ് രസം. പിന്നെ ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കടയിൽ കയറി പോയി കഴിഞ്ഞാലും പിന്നെ ചായ, അതേപോലെ തന്നെ സിഗരറ്റ്, പാൻ മസാല സംഭവങ്ങൾ എല്ലാ കടയിലും ഉണ്ട്. ശരിക്കും പാൻ മസാല നമ്മുടെ നാട്ടിലൊക്കെ ബാനാണ്, പക്ഷെ ഇവിടെ എല്ലാ സ്ഥലത്തും കൂടെ ഉണ്ട്. അതാണ് വേറൊരു അതിശയമുള്ളൊരു കാര്യം എന്ന് പറയണത്. തിരക്കൊക്കെ നിങ്ങള് നല്ല തിരക്കാണ് കേസ്. ഇതൊരു സിഗ്നലാണ് കേട്ടോ, പിടുത്തമുട്ട തിരക്കാണ് ഇവിടെ കണ്ടോ. അപ്പൊ നമുക്ക് ഷുഗർ വേറൊരു കടയിൽ നിന്ന് കിട്ടി. ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ പലചരക്ക് കട. അങ്ങനെ ഞാനും അപ്പയും കൂടി ഒരു ചായ മേടിച്ചു കേട്ടോ. അതിന്റെ ഗ്ലാസ്സും ഒക്കെ നിങ്ങള് ചെറിയ ഗ്ലാസ് ആണല്ലേ ബാബ? പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇഞ്ചിയൊക്കെ ഇട്ട ചായയാണ് കണ്ടോ, ഇഞ്ചിയൊക്കെ ഇട്ട നല്ല അടിപൊളി.
ഇനി ഇതിന്റെ വലിയ ഗ്ലാസ് ഉണ്ട്.
ഇതിന്റെ വലുതുണ്ട്, അതാണെങ്കിൽ എത്ര? 20, 30.
20 20.
ആ ഇത് 10-ന്റെ ഗ്ലാസ്സാണ് കേട്ടോ.
ഇത് 10.
ഇനി ഇതിൽ ചെറുതുണ്ട് 5, അതും ഇതിൽ ചെറുതുണ്ട്.
ഇനി 5-ന്റെ ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ കടകൾ. 5-ന് ചായ വെച്ചാൽ അതുമുണ്ട്. ഇതാണ് നമ്മുടെ ബിൽഡിങ്. നമ്മളെ ഹോട്ടൽ റൂം വന്നിട്ട് ഇവിടെയാണ്. ആ കാണുന്നത് നമ്മൾ നേരത്തെ കണ്ട റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. കരിമ്പ് ജ്യൂസൊക്കെ അത് അവിടെ ഉണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് എല്ലാവരും ഒരുങ്ങി സുന്ദരനും സുന്ദരികളൊക്കെ ആയിട്ട് നമ്മൾ പുറത്തോട്ട് പോകണം. ഭക്ഷണം കഴിക്കില്ലേ നമുക്ക്? അപ്പോൾ ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. നമ്മളിവിടുത്തെ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ എന്താ ഉച്ചയ്ക്ക് കിട്ടാന്ന് വല്ല ഐഡിയ ഉണ്ടോ ആർക്കെങ്കിലും?
ചിരിക്കണ
ആ ചിരിക്കണോ ചിരിക്കണേ കള്ളി കയറിക്കോ. എന്താ കിട്ടാന്ന് വല്ല ഐഡിയ ഉണ്ടോന്ന് ഞാൻ ചോദിക്കണേ.
എന്നെ കൂടെ പിടിച്ച് കേട്ടില്ലാടേ.
അമ്മ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്താ ഫുഡ് കിട്ടണെന്ന്?
കള്ളം.
ഒന്നും അറിയാൻ വയ്യ.
ഒന്നും അറിയാൻ വയ്യല്ലേ.
എനിക്ക് പച്ചരിച്ചോറായാലും മതി.
ഉള്ള പാപ്പാക്ക് എന്ത് ഫുഡാണ് വേണ്ടത്?
വെള്ളച്ചോറ് കിട്ടുമെങ്കിൽ കഴിക്കാം.
വെള്ളച്ചോറൊന്നും ഇവിടെ കിട്ടൂല.
ഇന്നലെ നമ്മളെ പോയ ഹോട്ടലുണ്ടാ.
പച്ചരി ചോറ് മാത്രം
പച്ചരിച്ചോറ്.
ആ അത് മതി.
കിട്ടും. അതിൻ്റെ ഒപ്പം കറികൾ വേറെ എന്തെങ്കിലും നമുക്ക് നാട്ടിലെ പോലെ കറികളൊന്നും കിട്ടൂല.
ആ എന്തെങ്കിലും
സ്റ്റീം റൈസ് കിട്ടും. പിന്നെ വെജ് ബിരിയാണി, വെജ് പുലാവൊക്കെ കിട്ടും.
ആ
അതൊക്കെ കഴിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സ്ഥലത്ത് പോയാലും അവിടുത്തെ ഫുഡ് ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്ന ആളാണ്. ചിലപ്പോൾ വയറ്റു നോവും, ചിലപ്പോൾ ഛർദിലുണ്ടാവും, ചിലപ്പോൾ ഇന്നലെ രാത്രിത്തെ പോലെ ഇന്നലെ രാത്രി ഗ്യാസ് കയറി എനിക്ക്, ചിലപ്പോൾ ഇന്നലെ രാത്രിത്തെ പോലെ ഗ്യാസ് കയറും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നാലും നമ്മൾ എന്നും വരണില്ല. എപ്പോഴെങ്കിലൊക്കെയാണ് നമ്മൾ വേറെ സ്റ്റേറ്റിലോട്ട് പുറത്ത് സ്ഥലങ്ങളിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം. എൻ്റെ ഒരു മെൻറ്റാലിറ്റി ആ ഒരു ടൈപ്പുള്ള ആളാണ് കേട്ടോ ഞാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ 7-ാമത്തെ നിലയിൽ നിന്നും ഗ്രൗണ്ട് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. എന്നാ വരി വരൂ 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 വരൂ.
അപ്പൊക്കെ അറിയാം സ്ഥലമൊക്കെ.
നോക്കിയത് വാപ്പാരെ വിരലി പിടിച്ചു.
ഗുജറാത്തിന്റെ ഒരു 2-3 പ്രത്യേകത ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
എനിക്കറിയത്തില്ല.
പാപ്പാക്കറിയോ ഗുജറാത്തിന്റെ എന്തെങ്കിലും 2-3 ഗുജറാത്തിനെ പറ്റി പറയുമ്പോൾ 2-3 കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ കിട്ടിയാൽ അപ്പം എന്ത് പറയും?
മോദിജിയുടെ നാടാണ്.
നമ്മുടെ PM-ന്റെ നാടാണ്, പ്രൈം മിനിസ്റ്ററിന്റെ നാടാണ്. പിന്നെ
പിന്നെ ഈ മാർക്കറ്റിംഗിന്റെ തുണി വ്യാപാരത്തിന്റെ ഹോൾസെയിൽ കേന്ദ്രമാണ്, ഒരു കേന്ദ്രമാണുള്ളത് ഇവിടെ.
തുണി വ്യാപാരത്തിന്റെ ഹോൾസെയിലിന്റെ ഒക്കെ കേന്ദ്രമാണ് അല്ലേ? ചക്കരക്ക് എന്തെങ്കിലും അറിയോ?
ഉറങ്ങാത്ത സിറ്റിയാണ്.
എനിക്ക് മോദിജിയുടെ അറിയാം.
ഉറങ്ങാത്ത സിറ്റി. ഞാൻ മോദജിരി. എന്നാ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ആദ്യം പറയാനുള്ളത് നമുക്ക് സ്വാതന്ത്ര്യം നേടുന്നത് നമ്മുടെ രാഷ്ട്രപിതാവിന്റെ നാടാണ് ഗുജറാത്ത്. അതായത് ഗുജറാത്തിലെ പോർബന്ദർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗാന്ധിജിയുടെ സ്ഥലം. ഗുജറാത്തിലെ പോർബന്ദറാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈം മിനിസ്റ്ററിന്റെ നാടാണ്. അതേപോലെ തന്നെ ഇവിടുത്തെ വേറെ തന്നെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബീഫ് കർശനമായിട്ടും നിരോധിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഗുജറാത്ത് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മദ്യനിരോധനം, അതായത് മദ്യവിൽപ്പനശാലകളോ ബിവറേജ് ഔട്ട്ലെറ്റുകളോ ഒന്നും തന്നെ ഈ ഒരു സ്റ്റേറ്റിൽ ഉണ്ടാവില്ല. കംപ്ലീറ്റ്ലി ബീഫും മദ്യവും രണ്ടും നിരോധിച്ചിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പൊ ഇപ്പോഴും തിരക്കുണ്ട്, തിരക്കിനൊന്നും യാതൊരു കുറവുമില്ല. വരി ഏത് മെഡിക്കൽ ഷോപ്പ് ഒരുപാടുണ്ട് ഈ ഏരിയയിൽ, ഒരുപാട് മെഡിക്കൽ ഷോപ്പുകളുണ്ട്.
സ്റ്റോറാണല്ലേ?
ഓക്കെ, അപ്പൊ ഇത് നമ്മുടെ റൂമിലുള്ള ആളാണ് നമ്മുടെ. ചേച്ചാ കനക്കൊക്കെ ആയേക്കാം. ഹിന്ദി നിർബന്ധമാണ് ഇവിടെ എത്തിക്കഴിഞ്ഞാലേ, ഹിന്ദി നിർബന്ധമാണ്.
ഏത് അതാത് ഏത് എവിടെ പോയാലും ഭാഷ നിർബന്ധം.
അതെ, ഏത് നാട്ടിൽ പോയാലും ഭാഷ നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് അത്ര കണ്ട് പിന്നെ അത്ര കൂടെ അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ഹിന്ദി എനിക്ക് അത്യാവശ്യം നന്നായിട്ട് അറിയാം കേസ്. ഹിന്ദി നല്ലപോലെ അറിയാം. ആ ഇവിടെ ഫുഡുണ്ട്, ഇവിടെ വെജാണ്. ഇവിടെ കഴിക്കല്ലേ? ആ എന്നാൽ ഇവിടെ വെജിറ്റേറിയൻ ആണ്, ഇവിടെ കയറിക്കോളൂ. ഇന്നലെ നമ്മൾ ഇവിടെ വെജ് ഉള്ളതുകൊണ്ട് നമ്മൾ അപ്പുറത്തെ നോൺ വെജ് കടയിൽ നിന്നായിരുന്നു ഇന്നലെ രാത്രി കഴിച്ചത്. അപ്പോൾ ഇന്ന് ഇവിടെ നിന്ന് കഴിക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹിന്ദി ലാംഗ്വേജ് ഒക്കെ സ്കൂളിൽ പോയി പഠിച്ചുകൊണ്ട് എഴുതാനും വായിക്കാനും ഹിന്ദി അറിയാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിക്കാൻ പഠിച്ചത് സ്കൂളിൽ പോയിട്ട് നല്ല കേട്ടോ. നമ്മൾ ഗൾഫിൽ നിന്ന് പഠിച്ചതാണ് ഞാനിത്. ഗൾഫിൽ നിന്നപ്പോൾ അവിടെ നിന്ന് ഉണ്ടാക്കിയത് പൈസ മാത്രമല്ല, അതേ കണക്ക് കുറച്ച് അനുഭവങ്ങൾ, അതേ കണക്ക് കുറച്ച് ഹിന്ദി സംസാരിക്കാൻ ഭാഷ പഠിക്കാനൊക്കെയാണ്. തമിഴ് ഹിന്ദിയൊക്കെ ഞാൻ അവിടെ നിന്നാണ് പഠിച്ചത്. എന്നാ വരി, ഭാഷ അറിഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും പിടിച്ചേക്കാം. ഭക്ഷണം കഴിക്കാം, വരി വരി വരി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ പോലത്തെ താളി മീൽസ് ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് പഞ്ചാബി സ്റ്റൈല് താളി മീൽസ് ആണ്. അത് ഇവിടെ ഉണ്ട്. പക്ഷെ അത് നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ. കഴിക്കാൻ പറ്റുമോ നിങ്ങളെ കൊണ്ട്? പറ്റില്ല.
പ്ലെയിൻ റൈസ് ഉണ്ട്,
ആ റൈസ് ഉണ്ട്. അതാ ഇതൊക്കെ സൗത്ത് ഇന്ത്യൻ സ്റ്റൈലാണ് കണ്ടോ. മസാല ദോശ, പിന്നെ പ്ലെയിൻ ദോശ, പ്ലെയിൻ റൈസ് ഉണ്ട്, തൈര് ചോറുണ്ട്.
തൈര് റൈസും ഉണ്ട്. ജീര റൈസ് ഏത് തരാണ്?
ജീര റൈസ് കഴിഞ്ഞാൽ നമ്മുടെ നെയ്ച്ചോറ് പോലത്തെ സാധനമാണ് ജീര റൈസ്.
അതിന് കറി ഉണ്ടാവൂലേ?
भाई साहब वो जीरा राइस के साथ क्या क्या सालन आते भाई?
सेपरेट आएगा, उसमें करी आएगा अलग से,
करी आएगा,
अलग से लेना पड़ेगा आपको।
अलग से लेना पड़ेगा, साथ में नहीं आते?
सेपरेट।
ആ സെപ്പറേറ്റ്. അത് കറി സെപ്പറേറ്റ് എടുക്കണം, അതിന്റെ കൂടെ വരില്ല. അതിനകത്ത് റൈസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
എന്തര്?
ബിരിയാണി എന്തെങ്കിലും വാങ്ങിക്കോളി, അതാണ് ഞാൻ പറയണത്.
എനിക്ക് വേണ്ട ബിരിയാണി.
ബിരിയാണി എന്തെങ്കിലും വാങ്ങിക്കോളി. വേണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തിന്നേ പറ്റുള്ളൂ. വേണ്ടെന്ന് പറഞ്ഞിട്ട് നോ വേ, എന്തെങ്കിലും കഴിച്ചു തന്നെ പറ്റുള്ളൂ. അല്ല അപ്പൊ കഴിക്കാൻ നടക്കില്ലല്ലോ. ഇതൊക്കെ ഞാൻ വെജ് ബിരിയാണി കഴിക്കാം. വെജ് ബിരിയാണി കഴിച്ചോളി. വെജ് ബിരിയാണി ഇന്നലെ നമ്മൾ ട്രെയിനിൽ നിന്ന് കഴിച്ചില്ലേ അതേപോലത്തെ അത് കഴിച്ചോളി.
നീ കഴിച്ചോ? നീ കഴിച്ചോ?
ഞാൻ കഴിച്ചതാ, അങ്ങനത്തെ കഴിച്ചോളി. ചക്കരക്ക് എന്താ ഉണ്ട്?
മുട്ട ബിരിയാണി ഉണ്ടോ ചോദിച്ചു. മുട്ട ബിരിയാണി ഉണ്ടോ ചോദിച്ചോക്കെ.
പുട്ടോ?
മുട്ട മുട്ട ബിരിയാണി ഉണ്ടാവൂല.
മുട്ട ഉണ്ടാവൂല.
അവിടെ
വെജിറ്റേറിയൻ ആണ്.
വെജിറ്റബിൾ എന്താ?
വെജിറ്റേറിയൻസ് മുട്ട കഴിക്കുന്നുണ്ടല്ലോ.
വെജിറ്റേറിയൻ മുട്ട ഉണ്ടാവില്ല. എഗ് നഹീ ഹുവാ ഹൈ നാ? എഗ് എഗ് ഹേ? എഗ് അണ്ട അണ്ട നഹീ ഹൈ നാ? ഇല്ല, അണ്ട നഹീ ഹേ. പാപ്പ വരി, എന്താണ് നോക്കി.
അത് കഴിക്കാം, വെള്ളച്ചോറുണ്ടോ?
വെള്ളച്ചോറ്, ആ സാധാ ചോറുണ്ട്, അതിൻ്റെ ഒപ്പം വേറെ കറി എടുക്കണം. അങ്ങനെ അങ്ങനെ കഴിക്കാം, അതുണ്ട്.
ഹലോ,
ഓക്കെ, നിനക്ക് എന്താണ്ട്?
വെജ് ബിരിയാണി മതി.
വെജ് ബിരിയാണി. നിങ്ങൾക്കോ?
എനിക്ക് ചോറ്, സാദാ ചോറ്.
സാധാ ചോറ് മതി. ഓക്കെ ഭാई, ദോ പ്ലെയിൻ റൈസ് ലേഗാ, ദോ വെജ്. ഓക്കെ, ഹം ലോഗ് പഹലെ ബൈഠേഗാ, ठीक है. വരൂ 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 വരൂ, ഇങ്ങോട്ടിരിക്കാം. വായോ. ഇവർക്ക് ശരിക്കും ഇവിടെ എത്തിയിട്ട് എന്ത് ഫുഡ് കഴിക്കണമെന്നൊരു ഐഡിയയും കിട്ടണില്ല. അതാണ് ഏറ്റവും വലിയ രസം എന്ന് പറയണത്. ശരി, അത് അവിടെയൊക്കെ സ്ഥലമുണ്ട്, നിങ്ങൾ അവിടെ ഇരിക്കാം, അതിനുള്ള സ്ഥലമുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ കഴിക്കണ്ടെന്നൊരു ഐഡിയ കിട്ടണില്ല, അതാണ് രസം എന്ന് പറയണത്. വരി, ഇവിടെ നിന്നോളി, ഇവിടെ എവിടെയൊക്കെ ഇരുന്നോളി, എവിടെ ഇരുന്നോളി, വരി. അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾ ബിരിയാണി നമുക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ സലാഡ് കിട്ടിയിട്ടുണ്ട്, അച്ചാർ കിട്ടിയിട്ടുണ്ട്, തൈര് കിട്ടിയിട്ടുണ്ട്. അവിടെ ഉമ്മായും വാപ്പായും അവർക്ക് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. പ്ലെയിൻ റൈസും പിന്നെ പനീർ, എന്താണ് ഇതിന്റെ പേര്?
പനീർ.
പനീർ പേരുണ്ട്, പനീർ പനീർ ഗ്രേവിയാണ്.
പനീർ ഗ്രേവി.
അതിൽ തന്നെ നമ്മളെ ആ ഇതൊക്കെ വരുന്നുണ്ട്, എന്താണ് നമ്മളെ ഡാലില്ലേ, ഇതൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിക്കാം, ഭക്ഷണം കഴിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അടുത്ത യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യൂബറിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഉമ്മായും ചക്കരയും കുട്ടിയും അപ്പായൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ മുന്നിലുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട് റോട്ടിൽ. യെസ്, അപ്പോൾ ഇവിടെ നോക്കിയൊക്കെ ഫുള്ള് ചെരുപ്പുകൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ് കേട്ടോ. റോഡ് സൈഡിൽ ബെൽറ്റുകൾ, ചെരുപ്പുകൾ, ഷൂലേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ബൂട്ടാണ്. ഈ ഒരു ബൂട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 1300 റുപ്യാണ് ഇതിന്റെ വില. കണ്ടോ, വലിയ ബൂട്ടാണ്, ആളിവിടെ ഉണ്ടാക്കണതാണിത്. കണ്ടോ, 1300 റുപ്യാണ്. ഇതാണെങ്കിൽ 800 റുപ്യാണ് എന്നോട് പറഞ്ഞത് ഈ ഒരു ബൂട്ടാണ് വെച്ചെങ്കിൽ. കണ്ടോ, പല മോഡൽ ചെരുപ്പുകളുണ്ട്. ആ ബെൽറ്റുകളൊക്കെ ഉണ്ട്, കണ്ടോ, ബെൽറ്റൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കച്ചവടം കാണാം. ഇതാണ് വേറൊരു ചായക്കടക്കാരൻ. ആളുടെ നിന്നാണ് നമ്മൾ ഇന്നലെ ചായ കുടിച്ചത്. നല്ല അടിപൊളി ചായയാണ്. കണ്ടോ. എന്ത്?
അല്ല, ഇവിടെ സ്വിഗ്ഗിയും സൊമാറ്റോ ഒക്കെ ഉണ്ട്.
ആ അതൊക്കെ ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്. കണ്ടോ. എന്താ നോക്കണത്? കാഴ്ചകൾ കാണുകയാണോ? ചായ ആണോ? ആ ദേതോ ദേതോ ചാച്ചാ, ചാച്ചാ ചായ തരുമോ? ചാച്ച നമുക്ക് ഇന്നലെ തന്നെ വന്ന് പരിചയമായി. അപ്പോ ചായ നമുക്ക് വരികയാണ്.
चाचा का अच्छा वाला चाय है, बढ़िया चाय है, बढ़िया चाय है।
एक आपको, आपको।
हाँ हाँ, मेरे को एक दे दो। ആ, thank you. ചെറിയ ഗ്ലാസ് ആണ് കണ്ടോ,
ഇവിടെ വന്നാ ചായ കുടിച്ചാ.
നല്ല ഇഞ്ച കിട്ടണുണ്ടോ ചായ ഉണ്ടാക്കണത് കണ്ടോ? ഇതിലാണ് ചായ ഉണ്ടാക്കണത്. ചായ ഉണ്ടാക്കി ഈ ഫ്ലാസ്കിൽ വെക്കുക ചെയ്യല്. കൈസേ ഹോ, കൈസേ ഹോ? സൊമാറ്റോക്കാരനാണ്. चाचा आपका नाम क्या है?
प्रभु।
बरबू। मेरे को यूट्यूब चैनल है, कल का वीडियो में आपको भी आएगा।
आया।
हाँ, मेरा यूट्यूब चैनल है, है ना? कल का वीडियो में आप भी आएगा। <laughs> हाय बोलो, हाथ हाथ लगा के बोलो, ऐसे हाथ उठा के बोलो, हाथ उठा के हाय हाय।
हाय। हाय।
हाँ <laughs>
आएंगे।
हाँ हाँ हाँ। ओ मामा पूछ रहे हैं आपका दान जो गोल्ड का जैसे लग रही है, है ना? अच्छा है, वैरायटी है। <laughs> पसंद हुआ है सारे को। चाय अच्छा है भाई, चाय बहुत अच्छा है। റോഡ് സൈഡില് വാഴപ്പഴം ഇട്ട് വിൽക്കണ നോക്കാം. വാഴപ്പഴം നല്ല പഴുത്ത പഴം ഇട്ട് വിൽക്കുകയാണ് ഗൈസ്.
നോക്കിയാണ് റോഡില്.
റോഡിൽ തെങ്ങുണ്ട്, പക്ഷെ തേങ്ങ ഇല്ല ഇതില്. നമ്മുടെ ദേശീയ പതാക നോക്കി നോക്ക്, എത്ര വലിയ പതാകയാണ് അവിടെ കാണുന്നത് കണ്ടോ? ആ, ഇവിടെ സാധനങ്ങള് ഹാൻഡ് കർച്ചീഫ്, നഖം വെട്ടി, ചെറിയ പൂട്ട്, വള, കണ്ണട, എല്ലാ സംഭവങ്ങളും ഇവിടെ ഇട്ട് വിൽക്കുന്നുണ്ട് കണ്ടോ റോഡ് സൈഡില്. നമ്മളെ തിരൂര് മാർക്കറ്റിലൊക്കെ പോകുമ്പോ ഇതേപോലെ അല്ലേ ഇവിടെ അല്ലേ?
ഇപ്പോഴും മാസ്ക് കണ്ടോ?
അതാ മാസ്ക്, അതിവിടെ സിറ്റി ആവോണ്ടേ ആ എല്ലാരും യൂസ് ചെയ്യും. ടോർച്ച്, കീ ചെയിന്, തൊപ്പിയൊക്കെ ഉണ്ട്. അതാ സൈഡിൽ തൊപ്പിയൊക്കെ ഉണ്ട്. എല്ലാ സാധനങ്ങളും ഇട്ട് വിൽക്കുന്നുണ്ട്.
നോക്കണം.
ഇതിപ്പോ നമ്മളുള്ളത് ഒരു മെൻസ് വെയറിലാണ് കേട്ടോ. ഇവിടെ ഉള്ളത് തന്നെ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കളക്ഷൻ ഉണ്ടല്ലോ, പിടുത്തം വിട്ട കളക്ഷൻ. നമ്മളെ നാട്ടിൽ പോലും ഞാൻ ഇങ്ങനത്തെ കളക്ഷൻ കണ്ടിട്ടില്ല, കാരണം അമ്മാതിരി കളക്ഷനാണ് ഗൈസ്. അതായത് ഞാൻ ഇപ്പോൾ ഒരു ഷർട്ട് ട്രയലിട്ട് നോക്കിയിട്ടുണ്ട് കണ്ടോ, ഇതാണ് ട്രയലിട്ട് നോക്കിയത്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഫുൾ എംബ്രോയിഡറി വർക്കാണ്. പക്ഷെ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കരുതി നമ്മുടെ നാട്ടിൽ റേറ്റ് കമ്മിയാണെന്ന്, പക്ഷേ ഈ ഷർട്ടിനൊക്കെ ഏകദേശം 2000 രൂപയോളം വില വരുന്നുണ്ട്. പക്ഷേ ഒക്കെ അടിപൊളി സാധനങ്ങളാണ്, പിടുത്തം വിട്ട കളക്ഷൻസ് ആണ് കേട്ടോ. പാർട്ടി വെയറുകളൊക്കെ ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. ഒന്ന് ഇത്, പിന്നെ ഇതാ നോക്കാം, ഇത് വേറൊരു ഷർട്ട് കണ്ടോ. അതേപോലെ തന്നെ വേറൊന്ന് ഞാൻ അന്ന് കണ്ടില്ലായിരുന്നു. ആ हाँ, ये तो സിമ്പിൾ മോഡൽ है ना?
LV LV ये तो ऐसे ही पहनो पार्टी वेयर।
പാർട്ടി വെയറിൻ്റെ ഒക്കെ വില ഉണ്ടോ? 2400 റുപ്യാണ് ഇതിൻ്റെയൊക്കെ വില. പിന്നെ അതേപോലെ തന്നെ ഇതിൽ സീക്വൻസ് ഉള്ള മോഡലാണ്. അതായത് ബ്ലാക്ക് ഷർട്ടിൽ സീക്വൻസും വിത്ത് ബട്ടർഫ്ലൈ പ്രിന്റും വരുന്നതാണ് ഇത്. ഇതിനും വില ഉണ്ട്. ഇതിൻ്റെ വില താണ്ടോ 1900ആണ് ഇതിൻ്റെ വില കണ്ടോ. അങ്ങനെ ഒരുപാട് മോഡലുകളുണ്ട്. ഇത് വേറൊരു മോഡലാണ്, ഇത് വേറൊരു പാർട്ടി വെയറാണ് കണ്ടോ. ഇതിൻ്റെ വില ഇതും ഏകദേശം 2000 രൂപയാണ് ഇതിൻ്റെ വില.
देखो फिर ऐसा पार्टी वेयर
ആ, ഇതൊക്കെ പാർട്ടി വെയർ ആണ് അല്ലേ?
Indian Indian.
Indian. ആ, ഇതാ. ആ, ഇതൊക്കെ പാർട്ടി വെയർ ആണ് ഉണ്ടോ? പല മോഡലുകളുണ്ട്. യെസ്, അങ്ങനെ നമ്മൾ റൂമിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത ഷർട്ട്. അപ്പോൾ ഷർട്ട് എങ്ങനെയാണ് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. കാരണം ഇതിൻ്റെ വില നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വില അത്യാവശ്യം നിങ്ങൾ വിചാരിക്കും ഗുജറാത്തിൽ വന്നിട്ടും ഇത്ര വില ഉണ്ടോന്ന്. അതാ ഈ ഒരു വില ഇതിനുണ്ട്, 1900 രൂപ വില ഇതിനുണ്ട്. പക്ഷേ രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഈ ഒരു മോഡൽ ഷർട്ട് അങ്ങനെ ഞാൻ പൊതുവെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നമ്മളെ നാട്ടിൽ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കാരണം ഇത് പ്രിന്റ് അല്ല, ഇത് ഫുള്ളി എംബ്രോയിഡറി വർക്കാണ്. ഇതാ കണ്ടോ, ഫുള്ളി എംബ്രോയിഡറി ആണ്, സ്റ്റിച്ചിങ് ആണ്. ഈ ഒരു സാധനം ഇട്ട് കഴിഞ്ഞാൽ ഇട്ട പോലെ തന്നെ ഉണ്ടാവും. കാരണം അമ്മാതിരി അടിപൊളി സാധനമാണ് ഇത് കണ്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതും അതേപോലെ തന്നെ ഫുള്ളി എംബ്രോയിഡറി ആണ്. ഇതൊന്ന് തുറന്നേമ്മ കണ്ടോ, ഇതും നല്ല എംബ്രോയിഡറി വർക്കുള്ളൊരു ഷർട്ടാണ് കണ്ടോ. ഉള്ളിൽ കൂടി സ്റ്റിച്ചാണത്.
എംബ്രോയിഡറിയോ?
അതുകൊണ്ട് ഇത് പ്രിന്റഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഏകദേശം എത്ര 1800 രൂപയോളം വില വരുന്നുണ്ട്. രണ്ടും കൂടി 10-3500 രൂപയോളം ഷർട്ടിന് മാത്രം വില വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും മെറ്റീരിയൽ നല്ല രസമുള്ള മെറ്റീരിയലാണ്. പിന്നെ വേറെ എന്തൊക്കെയാ വാങ്ങിയത്? നമ്മൾ വേറെ സമയം വാങ്ങിയല്ലോ.
പിന്നെ അത് ഒരു കണ്ണട.
ആ, അത് കണ്ണടയും പിന്നെ ചീർപ്പ് നമ്മൾ ആ വണ്ടിയിൽ നിന്ന് കണ്ടുകൊണ്ട് ജസ്റ്റ് വാങ്ങിയതാണ്. നാളെ നമ്മളല്ലാതെ പർച്ചേസിന് പോകുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് കണ്ടതിൽ വാങ്ങിയതാണ്. ഒരു ചെറിയൊരു ടവല് വാങ്ങി, പിന്നെ ഒരു കത്തി കണ്ടില്ലേ, ഈ ഒരു കത്തി നമ്മൾ ഇങ്ങനെ ഓപ്പൺ ചെയ്യണ ഒരു കത്തിയാണത്. ഇങ്ങനെ ഓപ്പൺ ചെയ്യണ ഒരു കത്തിയാണ്. ഈ ഒരു കത്തി നമ്മൾ വാങ്ങി. പിന്നെ ഒരു കണ്ണടയും പിന്നെ ഇങ്ങനത്തെ മടക്കണ ഒരു ഫോൾഡ് ടൈപ്പ് ചീർപ്പും പിന്നെ കുട്ടിക്കുള്ളൊരു ചെറിയ നൈൽ കട്ടർ നമ്മൾ ജസ്റ്റ് കണ്ടതിൽ തുടർന്ന് വാങ്ങിയതാണ്. പിന്നെ നമ്മൾ നാളെ നമ്മൾ പർച്ചേസിന് പോയിട്ട് ബാക്കി നമുക്ക് മേടിക്കാം അല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടു. കുട്ടി അവിടെ കരയുന്നുണ്ട്, പാലുടിക്കാനാണെന്ന് തോന്നുന്നു. അത് ഉറക്കം വന്നിട്ടാണോ എന്ന് അറിയില്ല. അപ്പോൾ ഇൻഷാല്ലാ ടാറ്റ ബൈ ബൈ. പുതിയൊരു വീഡിയോയിൽ കാണും വരെ bye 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 bye.